നാം പലപ്പോഴും തെറ്റു ചെയ്യണ്ട, ഇനി തെറ്റിൽ നിന്ന് വിട്ടുനിൽക്കാം എന്ന് മനസ്സിൽ ദൃഢനിശ്ചയം ചെയ്തുകൊണ്ട് ഒരു കാര്യത്തിന് പുറപ്പെടുമ്പോഴും അറിയാതെ നാം തെറ്റിലേക്ക് വഴുതി വീഴാറുണ്ട്. ഇബ്ലീസ് നമ്മളെ ചതിക്കാറുണ്ട്. ചില സൽപ്രവർത്തികളിൽ നിന്ന് നാം വിട്ടുപോകലുണ്ട്. ഈ ചതികളിലും ഈ ദുഷ്പ്രവർത്തനത്തിലും ഈ മോശപ്പെട്ട പ്രവർത്തനത്തിലും നാം വീഴാതിരിക്കാൻ ആരംഭ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സാന്നിധ്യവും അവിടുത്തെ സുന്ദരമായിട്ടുള്ള തർബിയത്തും നമുക്ക് ലഭിക്കാൻ വളരെ മനോഹരമായിട്ടുള്ള ഒരു കാര്യം പരിശുദ്ധമായി islam പഠിപ്പിക്കുന്നുണ്ട്. നിത്യമായി ചെല്ലുന്നവന് റസൂലുള്ളാഹിന്റെ കാവലും അവിടുന്ന് സന്മാർഗത്തിന്റെ വഴികളെയും നമുക്ക് തുറന്നു കാണിക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ നബിയിൽ ഉമ്മിയിൽ ഹബീബിൽ ആലിൽ ഖദിരിൽ അളീമിൽ ജാഹ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം.